എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇന്നലെ വൈകിട്ട് പ്രമോ വിശേഷം ഇടാൻ പറ്റിയില്ല കേട്ടോ, കണ്ടില്ലാത്തോണ്ടാ. ഇന്ന് വൈകുന്നേരം ഉറപ്പായിട്ടും ഞാൻ ഇടാട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്നേ, ഗൗരിയും കൂട്ടിയിട്ട് ഗംഗ ക്ഷേത്രത്തിലേക്ക് വന്നു. ഈ സമയത്ത് അവിടെ ശങ്കർ സോപാന സംഗീതം പാടുന്നതെല്ലാം കേട്ടു. പിന്നീട് ശങ്കർ അടുത്തേക്ക് വന്നപ്പോ ഗൗരി മൈൻഡ് ചെയ്യാതിരിക്കുന്ന കണ്ടപ്പോ ഗംഗ പറഞ്ഞു, അതെ ശങ്കർ തെറ്റൊന്നും ചെയ്തിട്ടില്ലോ, നല്ല കാര്യമല്ലേ ചെയ്തേ, അതിന് മുഖം വീർപ്പിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എടി സത്യം പറയട്ടെ, നീ അല്ലേ ഇവിടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കുവാണ്. എനിക്ക് മനസ്സിലായിപ്പോ നീയാ ഞങ്ങളുടെ സ്വർഗത്തിലെ കട്ടറും പായൊക്കെ നല്ലേന്ന് ചോദിക്കുവാണ്. എന്റെ ശങ്കു, ഗൗരി അവിടെ ടെൻഷൻ അടിച്ചിരിക്കുന്ന കണ്ടപ്പോ ഗൗരിക്ക് മനസ്സിന് റിലാക്സേഷൻ ആവട്ടെ എന്ന് കരുതി ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ. അതിങ്ങനത്തെ വല്ല പണിയാവെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് പറയാണ്. അല്ലേലും നീ അതെ പണ്ട് തൊട്ടേ പാര പണിയാൻ മിടിക്കാവുള്ളൂന്ന് പറയാ. ഞാൻ ആർക്കിട്ടും പാരയൊന്നും പണിതിട്ടില്ല എന്റെ GSA എന്ന് പറയാണ്. GSO? അതെ, ഗൗരി ശങ്കറും. എന്താ? ആഹാ, അത് കൊള്ളാലോ എന്ന് ശങ്കർ പറയാണ്. ഇത് കേട്ടപ്പോ ഗൗരിക്കും ചില ചിരിയൊക്കെ വന്നു. പിന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാൻ വേണ്ടി ഇരിക്കുക. അല്ല എന്താ കാര്യം? ഇപ്പൊ ഞാൻ തന്നെയല്ലേ ഡാൻസ് ചെയ്തോണ്ടിരിക്കുന്നത്, ആ കൂടെ ഗൗരിയും കൂടെ കൂട്ടിയാൽ എന്താ കുഴപ്പം? ഗൗരി എന്നോടൊപ്പം കൂടുന്നോന്ന് ഗംഗ ചോദിക്കുക. ഗൗരി ഞാനോ? ഏ ഇല്ലില്ല, ഗംഗ നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നല്ലേ, എനിക്ക് അത്രയ്ക്കൊന്നും അറിയില്ല, ഞാൻ ചെറുതിലെ സ്റ്റേജിലൊക്കെ കയറി ഇങ്ങനെ അത്യാവശ്യം കളിക്കുന്നല്ലാതെ എനിക്കറിയില്ല എന്ന് പറയണം. ശങ്കർ പറഞ്ഞു, അതിനെന്താ കുഴപ്പം, ഗംഗയല്ലേ കൂടെയുള്ളേ, ധൈര്യമായിട്ട് കളിച്ചോ. ഗംഗ പറഞ്ഞു, നമ്മൾ രണ്ടും കൂടെ ചേരുവാണെങ്കിൽ നല്ല അസലായിട്ട് നമുക്ക് കളിക്കാൻ പറ്റും. ശങ്കർ പാടുമ്പോ നമുക്ക് രണ്ടും കളിക്കാന്ന് പറയണം. അങ്ങനെ ഗംഗയുടെ ഈ സംസാരം കേട്ട് കഴിയുമ്പം ഗൗരി പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയണം. ശരി, ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. പിന്നീട് ആദർശ് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ വീൽചെയർ ഇരിക്കുന്ന സമയത്ത് വേണി, എന്താ മത്താപ്പേ, എന്താ ഒന്നും മിണ്ടായിരിക്കണേന്നൊക്കെ. ഏ ഒന്നുമില്ല, മത്താപ്പ് ഒന്ന് ചിരിച്ച് എപ്പോ നോക്കിയാലും ഇങ്ങനെ ഏതെങ്കിലും മൂലയ്ക്ക് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്താ ഇതിന് മാത്രം ആലോചിക്കാതിരിക്കുന്നേ? ഇവിടെ എന്തേലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചിട്ടില്ല, മത്താപ്പൊന്ന് ചിരിക്കുമെന്ന് പറയണേ. പക്ഷെ ആദർശ് ചിരിച്ചൊന്നുമില്ല. എനിക്കറിയാം ആദർശാണ് വേറെ എന്തൊക്കെയോ ഓർത്തിരിക്കുക, ഈ ലോകത്തെങ്ങും അല്ല ആദർശാണ് ഇരിക്കുന്നത്. ഇനിയിപ്പൊ ആദർശാണ് ചിരിപ്പിക്കാൻ ഞാൻ എന്താ നവരസങ്ങൾ വല്ലതും കാണിക്കണമെന്ന് ചോദിക്കണം. അങ്ങനെ വേണമെങ്കിൽ ഞാൻ അതും ചെയ്യാന്ന് പറയണം. ഇപ്പൊ ആദർശ് പറഞ്ഞു, വേണ്ട വേണി, അന്നൊരു കാര്യം ചെയ്യ്, ആദർശാണ് ഞാൻ ചിരിപ്പിച്ചിട്ട് തന്നെയുള്ള കാര്യം എന്നും പറഞ്ഞ് വേണി എന്ത് ചെയ്യുക, നവരസങ്ങൾ കാണിക്കുകയാണ്. ആദ്യം ശൃംഗാരം, അങ്ങനെ ഓരോന്നിങ്ങനെ കാണിക്കുകയാണ്. അവസാനത്തെ രസം കാണിച്ചപ്പോ ആദർശം അറിയാതെ പൊട്ടിച്ചിരിച്ചു പോവാണ്. വേണിക്ക് സന്തോഷമായി ആദർശിന്റെ ഈ ചിരി കണ്ടപ്പോ. എന്താ ആദർശേട്ടാ ചിരിക്കുന്നേ? ഏ ഒന്നുമില്ല, കണ്ടോ ഞാൻ ഈ നവരസങ്ങൾ ഇത്ര കാര്യമായിട്ട് കാണിച്ചു കഴിയുമ്പത്തിന് ആദർശാണ് എന്നെ കളിയാക്കുമല്ലേ, ഞാൻ കൂട്ടില്ലാന്ന് പറഞ്ഞ് വേണി അങ്ങോട്ട് പിണങ്ങി പോവാണ്. ആദർശിന് സങ്കടമായിപ്പോയി. ആദർശ്, വേണി നീ അവിടെ നിക്ക്, ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ പറയാണ്. പക്ഷെ വേണി ആ സമയത്ത് പോയത് കരയാനായിട്ടായിരുന്നു. അങ്ങോട്ട് മാറിപ്പോയിട്ട് പൊട്ടിക്കരയാ വേണി. കാരണം ആദർശിനെ ചിരിപ്പിക്കുന്നുണ്ടെങ്കിലും വേണിയുടെ ഉള്ളില് ഒരു സങ്കടക്കടൽ ഇങ്ങനെ അലയടിച്ചോണ്ടിരിക്കുക, ആദർശിന് മുന്നിൽ അഭിനയിച്ചോണ്ടിരിക്കുക. ഒരിക്കലും ആദർശിന് മുന്നിൽ വെച്ച് കരയില്ലെന്ന് ഗൗരി പറഞ്ഞിട്ടുള്ളതുകൊണ്ട് മാത്രമാണ് വേണി പിടിച്ചിരിക്കുന്നത്. അങ്ങോട്ട് പോയിട്ട് വേണിക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെ പൊട്ടിക്കരയാൻ പറ്റാഞ്ഞിട്ട് വാ പൊത്തി നിന്നാ വേണി കരഞ്ഞോണ്ടിരിക്കണേ. ഈ സമയത്ത് ആദർശം പാവം പറയണ്ടായിരുന്നു, സങ്കടമായെന്ന് തോന്നുന്നേ. വേണി ഇങ്ങോട്ട് വാന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്.
വേണി അവിടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കുക. ഈ സമയത്ത് ഫുഡൊക്കെ ആയിട്ട് നന്ദിനിയമ്മ കൂടെ ഇരുന്നേ. എന്നാ മോനെ ആദർശം നീ കഴിക്കാൻ പറയണം. കഴിക്കാൻ പറഞ്ഞിട്ട് കൊടുക്കുമ്പത്തേനും വേണി ഇങ്ങോട്ട് ഓടി വന്നു. ഇതെന്തിട്ട് പരിപാടിയാണ് നന്ദിനിയമ്മ കാണിക്കണേ? ഞാൻ കൊടുത്തോളാം ആദർശേട്ടന്. ഇത് വേണിമോളെ, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള ചിന്തയൊന്നുമില്ല. നീ പകുതി സമയത്ത് ഫുഡ് പോലും നേരാമണ്ണം കഴിക്കുന്നില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു വലുതാകുമെന്ന് ചോദിക്കാം. അതൊന്നും ഓർത്ത് നന്ദിനിയമ്മ പേടിക്കണ്ട. എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ഒരു കുഴപ്പവും സംഭവിക്കില്ല. ആദർശേന്റെ കാര്യവും കുഞ്ഞിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം, ഞാൻ വാരി കൊടുത്തോളാന്ന് പറഞ്ഞ് ആദർശന് വാരി കൊടുക്കുകയാണ്. നന്ദിനിയമ്മ പറഞ്ഞു, എപ്പോ നോക്കിയാലും നീ ആദർശിന്റെ അരികെ തന്നെയാണല്ലോ, നീ ചേട്ടൻ പോയി റെസ്റ്റ് ഒക്കെ എടുക്കാൻ പറയണം. അതൊന്നും എനിക്ക് ഒരു കുഴപ്പമില്ല നന്ദിനിയമ്മയെന്ന് പറയണം. ആദർശിനെ വാരി കൊടുക്കുമ്പോൾ വേണു പറഞ്ഞു, അതെ പെട്ടെന്ന് കഴിക്കൂ കേട്ടോ, എന്നിട്ട് വേണേ എനിക്ക് ഫുഡ് കഴിക്കാനെന്ന് പറയണം. അങ്ങനെ മുഖത്തൊരു കൃത്രിമ ദേഷ്യമൊക്കെ വരുത്തി വേണി വാരി കൊടുത്തോണ്ടിരിക്കുക. ഈ സമയത്ത് പ്രൊഫസർ അങ്ങോട്ട് വന്നു. പ്രൊഫസർ വന്നിട്ട് ചോദിച്ചു, അല്ല ആദർശം ഞാൻ പുറത്തു പോവാ, നിനക്ക് വല്ലതും വാങ്ങാനുണ്ടോ എന്ന് ചോദിക്കുക. എനിക്ക് പ്രത്യേകിച്ചൊന്നും വാങ്ങാനില്ല അച്ഛാന്ന് പറയണം. നന്ദിനിയമ്മയോട് ചോദിച്ചു, അല്ല വീട്ടിലേക്ക് എന്തേലും വാങ്ങണോ? ഏയ് ഒന്നും വേണ്ട ശ്യാമേട്ടാന്ന് പറയണം. എന്നാ ശരി ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രൊഫസർ നിൽക്കുമ്പോൾ പ്രൊഫസറുടെ ഫോൺ പെട്ടെന്ന് ബെല്ലടിക്കുകയാണ്. നോക്കിയപ്പോഴത്തേനും മുരളിയെ വിളിക്കുന്നത്. പെട്ടെന്ന് പ്രൊഫസർ കോൾ എടുത്തില്ല. ആരും കാണാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ പ്രൊഫസർ പുറത്തേക്ക് ഇറങ്ങി വരിക. നന്ദിനിയമ്മയ്ക്ക് എന്തോ ഒരു സംശയങ്ങളൊക്കെ തോന്നി. അങ്ങനെ പുറത്തിറങ്ങി വന്നപ്പോഴത്തേനും പ്രൊഫസർ കോളത്തിട്ട്, മുരളി ഞാൻ വീട്ടിലാന്ന് പറയണം. അത് പ്രൊഫസറെ ആ പൈസയുടെ കാര്യം പറയാൻ വേണ്ടി 2-3 വട്ടം വിളിച്ചേ. ഞാൻ പറഞ്ഞല്ലോ മുരളി, അത് അടുത്ത ആഴ്ച തരാം, 50,000 രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ, അടുത്ത ആഴ്ച തരാന്നല്ലേ പറഞ്ഞേ. അതല്ല പ്രൊഫസറെ, ഞാൻ വിളിച്ച മറ്റൊരു കാര്യത്തിനാ, എനിക്ക് ഇന്ന് തന്നെ ആ പണം വേണം, അർജന്റാന്ന് പറയണം. ഞാനൊരു നൂലാമല പെട്ടിരിക്കുക. അതെങ്ങനെ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടുന്നാ പോയി ഉണ്ടാക്കണേ? എൻ്റെ കയ്യിൽ ഇല്ലാന്നറിയാലോ, എൻ്റെ അവസ്ഥ അറിയാലോ. പക്ഷെ അതല്ല, എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കുക. ഞാൻ അടുത്ത ആഴ്ച മതി എന്നൊക്കെ ഓർത്തായിരുന്നേ, പക്ഷെ എനിക്കിപ്പോ അങ്ങനത്തെ ഒരു അവസ്ഥയായിപ്പോയി. അവസാനം പ്രൊഫസർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ പൈസ തന്നോളാം, എങ്ങനെയാണെങ്കിലും ഇന്ന് ഞാൻ തന്നോളാന്ന് പറയണേ. പ്രൊഫസർ വാക്ക് പറഞ്ഞ വാക്കാന്ന് എനിക്കറിയാം, അപ്പൊ ഇന്ന് വൈകുന്നേരം കാണാന്ന് പറഞ്ഞ് കോള് വെക്കുക. ഈ സമയത്ത് പ്രൊഫസർക്ക് അറിയത്തില്ലായിരുന്നു എങ്ങനെയാ പൈസ കൊടുക്കുന്നുള്ളേ. 50,000 രൂപയാ, മുമ്പായിരുന്ന കുഴപ്പമില്ലായിരുന്നു. ഈ നന്ദിനിയമ്മ അങ്ങോട്ട് പോകുന്നിടത്ത് ആദർശ് പറഞ്ഞു, ചിലപ്പോ അച്ഛൻ്റെ പൈസ കാണത്തില്ല, അമ്മ എൻ്റെ ATM card കൊണ്ട് കൊടുക്കാൻ പറയാണ്. നന്ദിനിയമ്മ പറഞ്ഞു, അച്ഛൻ പൈസ ഉണ്ടെന്നല്ലേ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അത് വേണ്ട, അത് മോന്റെ കൈ വെച്ചോളാൻ പറയാണ്. അങ്ങനെ നന്ദിനിയമ്മ നേരെ പ്രൊഫസറുടെ അടുത്തേക്ക് വരിക. പ്രൊഫസറുടെ അടുത്തേക്ക് വന്നിട്ട്, അതെ ആദർശിന് കുറച്ച് മെഡിസിൻസ് ഒക്കെ വാങ്ങാനുണ്ടെന്ന് പറയണം. ശരി ഞാൻ വാങ്ങാന്ന് പറയണം. അല്ല ഞാനിപ്പോ കേട്ടായിരുന്നു വിളിക്കുന്നതൊക്കെ, എന്തിനാ ശ്യാമേട്ട ഇങ്ങനെ മറച്ചു വെക്കുന്നേ? ആ എൻ്റെ അടുത്ത് ആരോടൊക്കെ മറച്ചു വെച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് മറച്ചു വെക്കേണ്ട ആവശ്യമുണ്ടോ? അത് നന്ദിനി ഞാൻ കൂടുതലൊന്നും പറയണ്ട. ഇന്ന് ആ പൈസ എവിടെ നിന്ന് ഓർത്ത് കൊടുക്കും ശ്യാമേട്ടൻ? ശ്യാമേട്ടൻ്റെ അതിന്റെ പൈസ ഉണ്ടോ? അക്കൗണ്ടിലെ പൈസയൊക്കെ തീർന്ന് എനിക്കറിയാം, ഹോസ്പിറ്റലിൽ ബില്ലും മരുന്നും ഒക്കെ ആയിട്ട് ഇനിയിപ്പോ ഒന്നുമില്ലെന്ന് എനിക്കറിയാം. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മരുന്നൊക്കെ മേടിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് കയ്യിലിരുന്ന ആ ചെയിനും കൊടുക്കണം. ഇതെന്താ, ഇത് ഗൗരിമോളുടെ മാലയല്ലേ നിൽക്കണം? അതെ, അവള് പോകാൻ നേരം എനിക്ക് തന്നിട്ട് പോയതാ, വീട്ടാവശ്യത്തിന് അല്ലെങ്കിൽ ചെലവിനെ വെച്ചേക്കാൻ പറഞ്ഞോണ്ട്. ശരിക്കും പ്രൊഫസറെ കണ്ണു നിറഞ്ഞു വന്നു. അവള് നമ്മുടെ കഷ്ടതകളൊക്കെ കണ്ട് മനസ്സിലാക്കി. എനിക്കറിയില്ല നന്ദിനിയമ്മ ശരിയാ, അവൾ അവൾക്ക് വേണ്ടി ഇന്നേ വരെ ജീവിച്ചിട്ടില്ല. അവൾക്ക് മറ്റുള്ളവരുടെ വിഷമം അവളുടെ കൺമുന്നിൽ എപ്പോഴും അവൾ കാണുന്നേ. അതുകൊണ്ടല്ലേ നമ്മൾ പറയാതെ തന്നെ നമ്മുടെ വിഷമങ്ങളും മനസ്സിലാക്കി അവളിങ്ങനെ ഓരോന്ന് ചെയ്യുന്നേ. പ്രസവം ശരിയാ, അവൾക്ക് എന്തായാലും കിട്ടിയിരിക്കുന്ന നല്ലൊരു ഭർത്താവിനെ തന്നെയാ. പാവമുണ്ട് നമ്മുടെ ഗൗരിമോളെന്നൊക്കെ പറയാണ്. പിന്നീട് തങ്കച്ചി മഹാദേവനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. തങ്കച്ചിയോട് മഹാദേവൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ആദർശനെ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുവന്ന് ചികിത്സിപ്പിക്കണം. മരുമോനെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയണം. അല്ല, അതിന് അവര് സമ്മതിക്കുവോ? അവരുടെ സമ്മതയ്ക്ക് ആർക്ക് വേണം? നമ്മുടെ മോള അവിടെയുള്ളത്, അവളുടെ ജീവനാ ഇനിയിപ്പം. അതുകൊണ്ട് ഇനി ആദർശനെ രക്ഷിച്ചില്ലെങ്കിൽ അവളുടെ ജീവിതം താറുമാറായി പോകുന്നു പറയാം. അതിനൊരു കാര്യം ചെയ്യാം, അവൾക്ക് നമുക്ക് ഡിവോഴ്സ് വാങ്ങിച്ചു കൊടുത്താൽ പോരേന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പം അല്ലെങ്കിലും ആദർശനെ കൂടെ എന്തിനേലും കൊള്ളുവോ? അവൻ ഇനി ആ വീൽ ചെയറായി പോയില്ലേന്ന് ചോദിക്കുകയാണ്. പക്ഷെ നീ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞ നീ ഒരു കാര്യം വിചാരിച്ചോ? അവളുടെ കഴുത്തിൽ താലി കെട്ടിയവനാ. അതിപ്പോ രണ്ടു കാലം നടന്ന സമയത്തല്ലേ, ഇപ്പോഴങ്ങനെയൊന്നുമല്ല, അവനെ എഴുന്നേക്കാൻ വയ്യാതിരിക്കുന്ന അവസ്ഥയിലല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവനെ ഉപേക്ഷിക്കണമെന്നാ നീ പറയുന്നേ. അവന്റെ ഒരു കുഞ്ഞാ അവളുടെ വയറ്റി വളരുന്നേ, ആ ബോധം നിനക്കുണ്ടോന്ന് ചോദിക്കണം. ഇങ്ങനെയൊക്കെ പറഞ്ഞാ എന്താ ചെയ്യുന്നേ? പക്ഷെ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, എത്രയും പെട്ടെന്ന് അവന് നല്ല ചികിത്സ ഉറപ്പാക്കണം. അതിന് എത്ര പണം ചെലവായാലും കുഴപ്പമില്ല, എന്റെ മരുമോനെ എനിക്ക് രക്ഷിച്ചെടുക്കണമെന്ന് പറയാം. അല്ല, ഇവിടുത്തെ കാര്യം എന്തായി? ഗംഗയുടെ കാര്യം വല്ലതും തീരുമാനം ആവുമോന്ന് ചോദിക്കണം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും തീരുമാനമാവാൻ തോന്നില്ല. അതെന്താ ഇപ്പൊ ഗംഗയും ഗൗരിയും തമ്മിൽ ഭയങ്കര കൂട്ടല്ലേ? കൂട്ടോ? അതെ, അവൾ ഡാൻസ് സ്കൂൾ തുടങ്ങാൻ പോവാന്നൊക്കെ പറയുന്ന കേട്ടു രണ്ടുപേരും കൂടെ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കില്ല. മഹാദേവൻ പറഞ്ഞു, അല്ല, ശങ്കറിനെ കൊണ്ട് ഗൗരിനെ ഗംഗേനെ കെട്ടിക്കാൻ വേണ്ടത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തന്നെ, ഇപ്പൊ നമുക്ക് പണിയായി തീരുവാണെന്ന് ചോദിക്കും. അവസാന കാലത്ത് വയ്യാതെ കിടക്കുമ്പോ ഒരു നേരത്തെ ആഹാരമോ ഒരു നേരത്തെ വെള്ളവും തരാൻ വേണ്ടിയിട്ടാ ശങ്കറിനെ കൊണ്ട് വീണ്ടും ഒരു കല്യാണം കഴിപ്പിക്കാൻ തന്നെ തീരുമാനിച്ച. അത് ഗംഗമോളാണ്, കുഴപ്പമില്ലോ. ആ സമയത്ത് നമുക്ക് പാരയായിട്ട് വരുവാണെന്ന് ചോദിക്കുകയാണ്. തങ്കച്ചി പറഞ്ഞു, ഇങ്ങനെയാണെ മിക്കവാറും പാരയായിട്ട് വരും. ഒരു കാരണവശാലും ശങ്കർ സമ്മതിക്കത്തില്ല. പോരാത്തന്നെ അവർ രണ്ടുപേരും നല്ല കൂട്ടാണ് താനും. അപ്പൊ ഇനി എന്ത് ചെയ്യും? അതിനെന്തേലും ഒരു മാർഗം കണ്ടെത്തിയേ പറ്റുള്ളൂ. അങ്ങനെ അവർ ചില പ്ലാനുകളും പദ്ധതികളും ഒക്കെ തയ്യാറാക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.